നമസ്കാരം. ജൂൺ 4-ന് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുക, ആരാണ് പുതിയ സർക്കാർ രൂപീകരിക്കുക എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വലിയ തോതിലുള്ള ചർച്ചകളിപ്പോൾ എങ്ങും പുരോഗമിക്കുകയാണ്. ഒരു വിഭാഗം പറയുന്നത് വീണ്ടും ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി, അതായത് കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരുമെന്നുള്ളതാണ്. മറ്റൊരു വിഭാഗം പറയുന്നതാകട്ടെ മോദി സർക്കാർ മൂന്നാം വട്ടവും, അതായത് BJP മൂന്നാം വട്ടവും കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ്. BJP മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും അത് വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കുന്നത് കേരളം എന്ന സംസ്ഥാനത്തെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ തന്നെ കേരളം കടക്കണിയിൽപ്പെട്ട് ഉഴലുകയാണ്. ഇനി കേരളത്തിന് വേണ്ടി സാമ്പത്തിക സഹായമൊന്നും ചെയ്യാൻ ബാക്കിയില്ല എന്ന രീതിയിലേക്ക് കേന്ദ്രം വന്നു കഴിഞ്ഞു. വീണ്ടും മോദി സർക്കാർ വന്നാൽ അതിൽ വീണ്ടും ഒരു കർക്കശ നിലപാടിലേക്ക് കേന്ദ്രം നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്ന് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസാണ്. വീണ വിജയൻ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വീണ വിജയൻ അറസ്റ്റിലായേക്കും, ഏത് നിമിഷവും അറസ്റ്റിലായേക്കുമെന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും തൽക്കാലത്തേക്ക് ഇലക്ഷൻ പ്രമാണിച്ച് അതൊന്ന് ഫ്രീസ് ചെയ്തിരിക്കുകയായിരുന്നു. വീണ്ടും BJP അധികാരത്തിൽ വന്നാൽ അത് വീണ്ടും പുനഃപരിശോധിക്കുകയും വീണ വിജയന് മേലുള്ള കുറ്റങ്ങൾ കൂടുതൽ സങ്കീർണമായി വരികയും ചെയ്യുമ്പോൾ വീണ വിജയൻ ജയിൽ അകത്തേക്ക് പോകാനുള്ള സാധ്യത വരെ തള്ളാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി മാറ്റത്തിലേക്ക് അത് വഴിതെളിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ആരാണ് അങ്ങനെയെങ്കിൽ കേരളത്തിൽ പുതുതായി മുഖ്യമന്ത്രിയായി അവരോധിതനാകുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകൾ വരെ ഇപ്പോൾ CPM-ൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകക്കളങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. മുഹമ്മദ് റിയാസിൻ്റെ പേരാണ് കൂടുതൽ ശക്തമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള ഒരു പേര് കൂടി ആയതുകൊണ്ട് റിയാസിൻ്റെ പേരിൽ പ്രാമുഖ്യം കൊടുക്കണമെന്ന രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. മാത്രവുമല്ല, ഒരു മുസ്ലിം വിഭാഗക്കാരനായ ആളെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കുകയും അതുവഴി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അതിന് അനുകൂലമാക്കിയെടുക്കുകയും അതിന് പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ വീണ്ടും CPM-നും ഇടതുപക്ഷത്തിനും അധികാരത്തിലെത്തുന്നതിനുള്ള ഒരു ഏണിപ്പടിയായി അത് ഉപയോഗിക്കാൻ കഴിയും എന്ന തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ അത് അനുഭവ സമ്പത്തില്ലാത്ത ഒരാളെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരിക എന്നുള്ളത് വലിയ വിഷമം പിടിച്ച കാര്യമാണ് എന്നൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കുക എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും ജൂൺ 4-ന് ശേഷം ഇത്തരത്തിലുള്ള വലിയ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് CPM കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP-യാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും വീണ വിജയനെയും മാത്രമല്ല CPM-നെ തന്നെ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.